വണിക വൈശ്യ യൂത്ത് ഫെഡറേഷൻ കായംകുളത്ത് ഗാന്ധി യുവദർശൻ പരിപാടി സംഘടിപ്പിച്ചു. യു പ്രതിഭ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
കേരള വണിക വൈശ്യ യൂത്ത് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഗാന്ധി യുവദർശൻ സംഘടിപ്പിച്ചത്. കായംകുളം എസ്എൻഡിപി ഹാളിൽ നടന്ന പരിപാടി യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യം കുന്നുകൂടുന്നത് നമ്മൾ വലിച്ചെറിഞ്ഞിട്ടല്ല. മാലിന്യം തന്നെ രാവിലെ വീട്ടിൽ നിന്ന് ടാറ്റ പറഞ്ഞു പോയി റോഡിൽ കിടക്കുകയല്ല, വലിച്ചെറിഞ്ഞാലാണ് മാലിന്യം. വൃത്തികെട്ട ചിന്തകൾ പ്രചരിപ്പിക്കുമ്പോഴാണ് അത് എല്ലായിടത്തും എത്തുന്നത്. അല്ലാതെ രാവിലെ ചിന്ത ഇറങ്ങിപ്പോവല്ല, നമ്മൾ പറയുമ്പോഴാണ്, കുറ്റകൃത്യം ചെയ്യുമ്പോഴാണ് അത് കുറ്റകൃത്യമാകുന്നത്. ഡ്രഗ്സ് ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുന്നവനാണ് ഡ്രഗ്സ് ഉപയോഗിക്കുന്നതിനേക്കാൾ വൃത്തികെട്ടവൻ എന്ന് നമ്മുടെ സമൂഹം പറയാൻ, ഉറക്കെ പറയാൻ പഠിക്കണം. ആ തരത്തിലൊക്കെയുള്ള പുതിയ ചിന്തകളിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട യുവജന സുഹൃത്തുക്കൾക്ക് മാറാൻ കഴിയട്ടെ.
സംസ്ഥാന പ്രസിഡന്റ് എസ് വി സുജിത്ത് അധ്യക്ഷത വഹിച്ചു. വണിക വൈശ്യ സംഘം പ്രസിഡന്റ് കുട്ടപ്പൻ ചെട്ടിയാർ മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി വിഷ്ണുപ്രിയ വിജയൻ സ്വാഗതം പറഞ്ഞു. ഗാന്ധിയൻ ദർശനങ്ങളുടെ പ്രസക്തി എന്ന വിഷയത്തിൽ ചെയർപേഴ്സൺ പി ശശികല സംസാരിച്ചു. ലീഗൽ അഡ്വൈസർ വിശ്വനാഥൻ ക്ലാസിന് നേതൃത്വം നൽകി. രാമചന്ദ്രൻ ചെട്ടിയാർ, എം മോഹനൻ, വിജയൻ വാഗയിൽ, ബിജുകുമാർ, കെ പുഷ്പദാസ്, ജി ശബരീഷ്, ശിവദാസൻ, ഹരികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ കലാമത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. News bureau, Kayamkulam.